മഴ ശക്തമാകുന്നതോടെ കുഞ്ചിത്തണ്ണി എന്ന നാടിന് ചങ്കിടിപ്പ് കൂടുകയാണ്. വെള്ളത്തൂവൽ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കുഞ്ചിത്തണ്ണി ടൗണിന്റെ മുകൾ ഭാഗമായ കുമ്മണിക്കുന്ന് ഭാഗത്തായി വീട് നിർമ്മാണത്തിന്റെ പേരിൽ റിസോർട്ട് നിർമ്മാണം നടക്കുന്നതായാണ് നാട്ടുകാരുടെ ആരോപണം. കഴിഞ്ഞ മെയ് മാസം അവസാനത്തോടെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തു നിന്നും മണ്ണൊലിച്ച് കുഞ്ചിത്തണ്ണി ടൗണിൽ എത്തിയെന്നും നിർമ്മാണം തുടർന്നാൽ ഉരുൾപൊട്ടലിന് കാരണമാകുമെന്നും കുഞ്ചിത്തണ്ണി ടൗൺ നാമാവശേഷമാകുമെന്നും പ്രദേശവാസികൾ പറയുന്നു. നാട്ടുകാരുടെ പരാതിയിൽ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി നിർമ്മാണം നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയെന്നും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ ജയൻ സർവകക്ഷി യോഗത്തിൽ പറഞ്ഞു.
ഇതുപോലെ ഭീഷണിയായി ഇതിന്റെ വീട് നിർമ്മാണത്തിന്റെ മറവിൽ ഇത്തരം നിർമ്മാണ പ്രവർത്തനം നടത്തിയവരുടെ പേരിൽ ക്രിമിനൽ കേസെടുക്കണമെന്നും ഇനി തുടർന്നുള്ള പെർമിറ്റുകൾ ആ ആ പ്രദേശത്ത് കൊടുക്കുന്നത് ആലോചിക്കാതെ കൊടുക്കാൻ പാടില്ല എന്നും ഇതിന് അത് അത്തരം നിർമ്മാണങ്ങൾ അവിടെ നിന്ന് നീക്കം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കാനും കളക്ടർക്കും ബന്ധപ്പെട്ട അധികാരികൾക്കുമെല്ലാം പരാതി കൊടുക്കുന്നതിന് വേണ്ടി ഇന്ന് കുഞ്ചിത്തണ്ണി മർച്ചന്റ് ഹാളിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ തീരുമാനമായിരിക്കുകയാണ്.
നിർമ്മാണം നടക്കുന്ന പ്രദേശം ദുരന്ത നിവാരണ വകുപ്പിന്റെ ഭൂപടത്തിൽ റെഡ് സോണിൽപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റിൽ റിസോർട്ട് നിർമ്മാണത്തിനായി മണ്ണ് നികത്തിയത് മൂലം കുഞ്ചിത്തണ്ണി ടൗണിന്റെ പകുതി ഭാഗം ഇല്ലാതാക്കിക്കൊണ്ട് ഉരുൾപൊട്ടലുണ്ടായി. ഇനിയും ഒരു ദുരന്തമുണ്ടാകാതെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും വില കൽപ്പിക്കണമെന്നും നിർമ്മാണം അവസാനിപ്പിക്കാൻ ഇടപെടൽ വേണമെന്നും നാട്ടുകാർ ഒരേ സ്വരത്തിൽ പറയുന്നു. കുഞ്ചിത്തണ്ണി നടന്ന സർവകക്ഷി യോഗത്തിൽ വെള്ളത്തൂവൽ പഞ്ചായത്ത് മെമ്പർ ജോഷി, പള്ളിവാസൽ പഞ്ചായത്ത് മെമ്പർ ഷാജൻ, വ്യാപാരി വ്യവസായി unit president James, general secretary Ravi, പ്രദേശവാസികൾ, വ്യാപാരികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News desk, Top Media, Rajakkad.